Hello everyone, welcome to Infinity Edu Hub, learn with Abhinand. അപ്പോൾ നമ്മളെ P S C related ആയിട്ടുള്ള ടോപ്പിക്കുകളുടെ ഡീറ്റെയിൽഡ് ക്ലാസ് ആണ് ഇൻഫിനിറ്റി എഡ്യു ഹബിലൂടെ നമ്മൾ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മുക്കുത്തി സമരം. നിങ്ങൾ പല റാങ്ക് ഫയലുകൾ നോക്കിയാലും മുക്കുത്തി സമരത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു കുറച്ച് പോയിന്റുകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ ക്ലാസ്സിൽ എന്താണ് മുക്കുത്തി സമരം എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് മറ്റൊന്നിനുമല്ല, നമുക്കറിയാം Kerala P S C ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് സാധാരണ മുക്കുത്തി സമരം നടന്ന വർഷം മാത്രമായിരുന്നു ചോദിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് നടന്നത്, ആരൊക്കെയാണ് അതിലുണ്ടായിരുന്നത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസിൽ നമ്മളോട് ചോദിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മൾ ഇൻഫിനിറ്റി എഡ്യു ഹബ്ബ് വഴി നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ നൽകുന്നത്. അപ്പൊ ഈ ക്ലാസ്സിലേക്ക് കൂടി നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആകട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള ഫർദർ ക്ലാസ്സസ് നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റും. ഇൻഫിനിറ്റി എഡ്യു ഹബ് എന്ന യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് കേരള മൂവ്മെന്റ് എന്ന ടോപ്പിക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റ് ക്ലാസ്സുകൾ കൂടി കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം മുക്കുത്തി സമരം. മുക്കുത്തി സമരം എന്നത് കേരള നവോത്ഥാനത്തിലെ ഒരു സാമൂഹിക മുന്നേറ്റമാണ്. പ്രധാനപ്പെട്ട സാമൂഹിക മുന്നേറ്റങ്ങളിൽ ഒന്നാണ് മുക്കുത്തി സമരം. ജാതി വിവേചനത്തിനെതിരെയും അവർണ വിഭാഗങ്ങൾക്ക് നേരെയുണ്ടായിരുന്ന അടിച്ചമർത്തലുകൾക്കെതിരെയും നടന്ന പോരാട്ടമാണ് മുക്കുത്തി സമരം. നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹം പോലെ തന്നെ ആ ജാതി വിവേചനത്തിനും അതുപോലെ തന്നെ അവർണ വിഭാഗങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്ന അടിച്ചമർത്തലിനുമെതിരെ നടന്നിട്ടുള്ള മറ്റൊരു സമരമാണ് മുക്കുത്തി സമരം. എപ്പോഴാണ് നടന്നത്? ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് മുക്കുത്തി സമരം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് മുക്കുത്തി സമരം നടന്നത്. അപ്പോ ഓർത്തു വെക്കുക, ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ ആ സമയങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് മുക്കുത്തി ധരിക്കാൻ അനുവാദം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ മുക്കുത്തി സമരം ഒന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, മുക്കുത്തിയുമായി ബന്ധപ്പെട്ടിട്ടാണ്, മൂക്ക് കുത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സമരം നടന്നിരുന്നത്. അപ്പൊ താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾക്ക് ഇത് നിഷേധിക്കപ്പെട്ടിരുന്നു. താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾ സ്വർണ്ണ മൂക്കുത്തി ധരിക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ പന്തളം ചന്തയില് സ്വർണ്ണ മൂക്കുത്തി ധരിച്ചെത്തിയ ഒരു യുവതിയെ സവർണ പ്രമാണികൾ സവർണ പ്രമാണികൾ എന്ത് ചെയ്തു? ആക്രമിക്കുകയും മുക്കുത്തി വലിച്ചു പറിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സമരം ആരംഭിക്കുന്നത്. സമരം ആരംഭിക്കുന്നത് എപ്പോഴാണ്? താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീ ആ പന്തളം ചന്തയിൽ എത്തിയപ്പോൾ അവരുടെ മൂക്കിലുണ്ടായിരുന്ന സ്വർണ്ണ മൂക്കുത്തി വലിച്ചൂരിക്കൊണ്ട് അവരെ ദ്രോഹിച്ചതിന്റെ പരിണിത ഫലമായിട്ടാണ് മുക്കുത്തി സമരം നടന്നത്. അപ്പൊ നിങ്ങൾ നോക്കേണ്ട ഒരു പ്രത്യേകിച്ച് ഇതാ ഞാൻ ബോൾഡാക്കി വെച്ചിട്ടുണ്ട്, ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് മുക്കുത്തി സമരത്തിന്റെ നേതാവ്. അപ്പൊ മൂക്കുത്തി സമരം നേതൃത്വം നൽകിയത് ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതില് മൂക്കുത്തി സമരം നടത്തുന്നത്. ഈ സംഭവം അറിഞ്ഞ വേലായുധ പണിക്കർ അടുത്ത ദിവസം തന്നെ ധാരാളം സ്വർണ്ണ മുക്കുത്തികളുമായി പന്തളം ചന്തയിലെത്തി. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു ഫോട്ടോയിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ട് മൂക്കുത്തി സമരം എന്നുള്ള നമ്മൾ ടൈറ്റിൽ ഫോട്ടോയിൽ തന്നെ കാണാം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ഒരു പാത്രത്തിൽ നിറച്ച് സ്വർണ്ണ മുക്കുത്തിയുമായി അവിടെ എത്തുകയും സ്വർണ്ണ മുക്കുത്തി ആർക്ക് കൊടുക്കുകയും ചെയ്തു? അവർണ യുവതികളെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ മൂക്കിൽ ധരിക്കുകയും ചെയ്തു. അപ്പൊ അത്രയും കാലം വരെ അവരുടെ മൂക്കിൽ മൂക്കുത്തി മൂക്കുത്തിക്ക് പകരം എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഈർക്കയും പച്ചക്കമ്പുകളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പകരം സ്വർണ്ണ മൂക്കുത്തി ധരിക്കുവാൻ വേണ്ടി ആരാവശ്യപ്പെട്ടു? ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആവശ്യപ്പെട്ടു. അപ്പൊ ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ആവശ്യപ്പെട്ടതിനോടനുബന്ധിച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകൾ ആദ്യമായിട്ട് സ്വർണ്ണ മൂക്കുത്തി ഇടുവാനുള്ള അവർക്കൊരു ധൈര്യം വരാൻ വേണ്ടി അവരുടെ മുന്നിൽ നിന്ന ആളായിരുന്നു ആര്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പൊ നമുക്ക് നോർമലി പി എസ് സിയുടെ ഗൈഡുകളിലൊക്കെ നോക്കിയാൽ നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അറുപതിലാണ് മൂക്കുത്തി സമരം നടന്നത്. ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് ഈ സമരം നടത്തിയത്. ആ അതുപോലെ തന്നെ മൂക്കുത്തി ധരിക്കുവാൻ വേണ്ടി ആ അത് സ്വർണ്ണ മൂക്കുത്തി ധരിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇത് നടന്നിട്ടുള്ളത്. അപ്പൊ ഈ ഇതുപോലുള്ള കുറച്ച് പോയിന്റുകൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഇതിനെ കുറച്ചും കൂടി ഒന്ന് ഇലാബറേറ്റ് ചെയ്ത് നോക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ Kerala P S C statement related question വരുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം, എന്തിനായിരുന്നു മൂക്കുത്തി സമരം നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ജാതിയുടെ പേരിൽ അന്നത്തെ സമൂഹത്തിൽ നിലനിന്നിരുന്ന വിവേചനങ്ങളെയും അസമത്വങ്ങളെയും ഇല്ലാതാക്കുക എന്നതായിരുന്നു മൂക്കുത്തി സമരത്തിന്റെ പ്രധാന ലക്ഷ്യം. മൂക്കുത്തി സമരം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ആ സമയം നടന്നിട്ടുള്ള ആ ജാതിയുടെ പേരിൽ നടന്നിട്ടുള്ള സാമൂഹികമായിട്ടുള്ള വിവേചനത്തിനെതിരെ നടത്തുക എന്ന ലക്ഷ്യത്തെ നിർത്തുക എന്ന ലക്ഷ്യത്തിൽ നടന്നിട്ടുള്ള ഒരു സമരമായിരുന്നു മൂക്കുത്തി സമരം. സ്വർണ്ണ മൂക്കുത്തി ധരിക്കാനുള്ള അവകാശം താഴ്ന്ന ജാതിക്കാർക്ക് ലഭ്യമാക്കുക എന്നതും ഈ സമരത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, സ്വർണ്ണ മൂക്കുത്തി ധരിക്കാനുള്ള അവകാശം കൊടുക്കുക. ഇത് കേവലം ഒരു ആഭരണത്തിന്റെ സ്വാതന്ത്ര്യത്തിനപ്പുറം വ്യക്തികളുടെ അന്തസ്സിനും തുല്യതയ്ക്കും വേണ്ടിയായിട്ടായിരുന്നു ഈ സമരം നടന്നത്. ഈ പോരാട്ടം നടന്നതിന് വേണ്ടിയിട്ടാണ് വ്യക്തിയുടെ അന്തസ്സും തുല്യതയ്ക്കും, ഓൾ are equal, അവരുടെ ഡിഗ്നിറ്റി, ഈ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു എന്ത് നടന്നത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ മൂക്കുത്തി സമരം നടത്തിയിരുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്നാൽ ഈ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പോലും സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ആവശ്യം വരുമോ എന്ന് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ നോക്കുന്നത്. അപ്പോ നമുക്കറിയാം ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്വർണ്ണ മൂക്കുത്തി ധരിക്കാൻ വേണ്ടി പന്തളം ചന്തയിലെത്തിയ ഒരു സ്ത്രീയുടെ മൂക്കുത്തി മൂക്കുത്തി പറിക്കുകയും അതിനെതിരെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ത് ചെയ്തു? ഒരു സമരം നടത്തുകയും ഒരു പ്രക്ഷോഭം നടത്തുകയും ചെയ്തു. പ്രക്ഷോഭം എന്നാൽ ഒരുപാട് ആൾക്കാരെ വിളിച്ചു കൂട്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭം എന്നല്ല. അവരെന്താ ചെയ്തത്? ഒരു പാത്രത്തിൽ നിറയെ സ്വർണ്ണ മൂക്കുത്തിയുമായി വന്ന് പന്തളം ചന്തയിൽ തന്നെ അടുത്ത ദിവസം വരികയുണ്ടായി. ആ പന്തളം ചന്തയിൽ നിന്ന് എന്ത് ചെയ്തു? കുറെ സ്ത്രീകൾ, താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകളെ വിളിച്ച് അവരുടെ മൂക്കിലുണ്ടായിരുന്ന പച്ചിലക്കമ്പും ഈർക്കിലിയെല്ലാം മാറ്റിയിട്ട് പകരം സ്വർണ്ണ മൂക്കുത്തി അണിയിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ചെറിയ ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ പ്ലേലിസ്റ്റ് നോക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള മറ്റ് ക്ലാസ്സുകളുടെ ഡീറ്റെയിൽ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ എഴുതാവുന്നതാണ്. അപ്പൊ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ബൈ.